ജുബിയെ, വീട്ടിൽ കല്യാണൊക്കെ അടി. ഇനിയിപ്പോ ഡ്രസ്സ് എടുക്കണ ഇതൊക്കെ ആയല്ലോ. ഇനിയിപ്പോ എന്താ എവിടെ ഓഫറിൽ എനിക്ക് അറിയോ?
നമ്മളെ ചേലാസിൽ എന്തോ ഒരു ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ടല്ലോ, എന്തൊക്കെ ഓഫർ?
ആടി,
നമുക്ക് എന്തായാലും ഒന്ന് കയറി നോക്കാം അല്ലേ?
ആ ആയിക്കോട്ടെ. ഏതായാലും ഇജില്ലോണ്ട് എനിക്കൊരു ഉപകാരമായി.
വാ. അല്ല, എനിക്ക് ഏത് മോഡൽ ഡ്രസ്സാ വേണ്ടത്?
എനിക്കടി പാർട്ടി വെയറൊക്കെ അല്ലടി വണ്ടി, വീട്ടിലെ കല്യാണല്ലേ അപ്പൊ.
ചേച്ചി, പാർട്ടി വെയർ ചുരിദാർ എവിടെ സെക്ഷൻ വരുന്നേ? മുകളിലാ. പാർട്ടി വെയർസ് ഒക്കെ നല്ല സെലക്ഷൻ തോന്നുന്നു അല്ലേ? ഈ ബ്ലാക്ക് ഒക്കെ നോക്കിയാ നല്ല രസമുണ്ടല്ലോ.
ആടി, ഈ ഡിസ്പ്ലേ അത് നല്ല ഭംഗിയുണ്ടല്ലേ?
നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം.
നല്ല ഡിസൈനാന്ന് തോന്നുന്നു.
ഉം. ചേച്ചി, ഈ പാർട്ടി വെയർസിലൊക്കെ ഓഫറുകൾ വരുന്നുണ്ടോ?
ഓഫർ വരുന്നുണ്ടല്ലോ.
എങ്ങനെയാണ് ഓഫർ?
ഇപ്പം നമുക്കിപ്പോൾ ഓഫർ വരുന്നത് രണ്ട് ചുരിദാർ, അത് പാർട്ടി വെയർ ആയാലും നോർമൽ വെയർ ആയാലും രണ്ട് ചുരിദാറിന് ഒരു അതേപോലത്തെ ഒരു ഒരു ചുരിദാർ ഫ്രീ കിട്ടും.
അതായത് രണ്ട് ചുരിദാർ എടുത്താൽ ഒന്ന് ഫ്രീയോ?
രണ്ട് ചുരിദാർ എടുത്താൽ ഒരെണ്ണം ഫ്രീ കിട്ടും.
ആഹാ, നമുക്ക് നോക്കി നോക്കട്ടോ.
ആ, അത് നല്ല. ആ, നമുക്ക് നോക്കാം.
ഞാനേതായാലും എൻ്റെ കൂടെ വന്നോണ്ട് നല്ല കളക്ഷൻസ് കണ്ടപ്പോഴേ.
ആ, എനിക്ക് രണ്ടെണ്ണം ഞാൻ എടുക്കാം, ഒന്ന് ഇജ്ജ് എടുത്തോ. മൂന്നെണ്ണം ഉണ്ട്.
ആ, അതാ നല്ലത്.
ഓ, രണ്ട് റേറ്റിന്.
എനിക്ക് എന്തായാലും കല്യാണത്തിന് വേണല്ലോ അല്ലേ?
ആ ഓക്കെ. എടി ഇത്
ചേച്ചി, ഇതൊക്കെ ഓഫറിലുള്ളതാണോ?
ഒക്കെ ഓഫറിലുള്ളതാണ്.
ആണോ? നല്ല വെറൈറ്റി കളക്ഷൻ അല്ലേ?
ഇതൊക്കെ ജുബി, ഇതൊക്കെ രസമുണ്ടടി.
ഇത് രസമുണ്ട്, ഇത് എടുക്കാം നമുക്ക്. രണ്ടാൾക്കും ഇത് എടുത്താലും ഒന്ന് ഇതിന്റെ കൂടെ ഫ്രീ കൊടുക്കാം അല്ലേ?
നല്ല സ്റ്റോൺ വർക്ക് ഒക്കെ വരുന്നുണ്ടല്ലേടി. നല്ല അടിപൊളി കളക്ഷൻ ആണല്ലോ.
ആ, എങ്ങനെയുണ്ട് ഡ്രസ്സ്?
ആടി, ഇത് നല്ല രസമുണ്ടല്ലോ കളക്ഷൻ. ആ, നല്ല സ്റ്റോൺ വർക്കും ആണല്ലേ, അടിപൊളി ഉണ്ട് കേട്ടോ.
ഇതെനിക്കേ എനിക്ക് ഇല്ലാത്തൊരു കളറാണിത്.
ആ, ഇത് ഇത് എടുത്തോ.
അപ്പൊ ഇതെടുത്താലോ ഞാന്? ആ
ഇത് ഇനി എന്റേതൊന്ന് സെലക്ഷൻ ഒന്ന് സെലക്ട് ചെയ്തോണ്ട് കേട്ടോ.
ആ ഞാൻ എനിക്കല്ലേ നോക്കാം നമുക്ക് കേട്ടോ. ചേച്ചി, ചുരിദാറിൽ മാത്രമുള്ളൂ ഈ ഓഫർ ഉള്ളത്?
ചുരിദാറിന് മാത്രമല്ല, ചുരിദാറിനൊപ്പം ഏത് ഐറ്റം വേണേലും എടുക്കാം. ഇനിയിപ്പോൾ രണ്ട് ഷർട്ടായിട്ട് എടുത്തിട്ട് വേണമെങ്കിലും ഓഫർ കിട്ടും. ചുരിദാർ എടുത്തിട്ട് ഒരു ഷർട്ട് അല്ലെങ്കിൽ കിഡ്സ് വെയർ അങ്ങനെ എടുക്കാം.
അപ്പൊ നമ്മളെ ചോയ്സ് ആണല്ലേ, വെറും ചുരിദാർ സെക്ഷനിൽ തന്നെ എടുക്കണമെന്നില്ല.
നമ്മുടെ ചോയ്സാണ്.
അതായത് രണ്ടെണ്ണം എടുത്താല് ഒന്ന് ഫ്രീ അല്ല?
രണ്ടെണ്ണം എടുത്താൽ ഏത് ഐറ്റം എടുത്താലും രണ്ടെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ
ആ ഓക്കെ.
ഒന്ന് ഫ്രീ. ആ, എന്നാ പിന്നെ നമുക്ക് മക്കൾക്കൊന്ന് നോക്കാം. പിന്നെ എനിക്ക് ടൂറിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള വെസ്റ്റേൺ ടോപ്സ് ഉണ്ട് അവിടെ?
ആ
ഉണ്ടല്ലോ. അതിനും ഉണ്ടോ ഈ ഓഫർ?
എന്നാ അതോ നോക്കട്ടെ. അതിന് ഓഫർ ഉണ്ടല്ലേ?
അതിനും
എന്നാ പിന്നെ എന്തായാലും ഞാൻ ഇവിടെ തന്നെ എടുക്കാം.
ആ അപ്പൊ ജുബി, ഞാൻ കല്യാണത്തിന് എടുക്കാൻ വന്നോണ്ട് രക്ഷപ്പെട്ട്.
എനിക്ക് ടൂറിന് ഡ്രസ്സ് കിട്ടി.
ഇജ്ജ് ടൂർ പോകുമ്പോ എടുക്കാൻ പക്ക.
ഇത് അടിപൊളിയായിട്ടുണ്ട്. എന്നാ ഇത് ഫിക്സ് ചെയ്തോ, നല്ല രസമുണ്ട്. ബാ, നമുക്കിനി വെസ്റ്റേൺ ടോപ്പ് നോക്കാം. ചേച്ചി, എനിക്ക് മൂന്നാർക്ക് പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ല ഡ്രസ്സാണ് വേണ്ടത് കേട്ടോ. വെസ്റ്റേൺ ടോപ്പ്. നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ടൂർ പോകുന്നുണ്ട്, അപ്പം അതിനിടാൻ വേണ്ടിയിട്ടാണ്.
ഇത് നല്ല കളറാണല്ലോടി.
ഇത് രസമുണ്ട് അല്ലേ?
ഇത് രസമുണ്ട്. അതിനടി ഇജ്ജ് തണുപ്പത്തേക്കല്ലേ പോണേ? അപ്പൊ എനിക്ക് ഈ തണുപ്പ്, ആ അതാ അതാ ചേച്ചി പറഞ്ഞ പോലെ ഇങ്ങനത്തെയൊക്കെ എനിക്ക് നല്ലത് തണുപ്പ്.
നമ്മ നോക്കട്ടെ. ആ, ഞങ്ങൾ മൂന്നാർക്കാണ് പോണതേ.
അപ്പൊ കുറച്ച് കട്ടിയുള്ള ടൈപ്പ് ആകുമ്പോൾ ഇങ്ങനത്തെ ടീഷർട്ടാണ് കുറച്ചുകൂടെ.
ആ, ഇത് രസമുണ്ട് ഈ കളറൊക്കെ.
ഇതാടി, ഇതൊക്കെ അതിൽ പെട്ടാ. ജുബി എടുക്ക്,
ആ, ഇത് തണുപ്പിനിടാൻ പറ്റിയ മോഡൽ. ഇത് നല്ല കട്ടിയുണ്ട് അല്ലേ അത്യാവശ്യം.
ഇതൊക്കെ.
ഉം, നല്ല കളക്ഷൻസ്.
എടി, രണ്ട് ടോപ്പ് എടുത്തോ, എന്നാ എനിക്കൊരു പാന്റ് ഫ്രീ ആയി എടുക്കാ.
അങ്ങനെ ചെയ്യല്ലേ, അല്ലെങ്കിൽ ഇവിടുന്ന് രണ്ട് ടോപ്പ് എടുത്തിട്ട് ഒരു ജീൻസ് ഒരു ജീൻസ് ഫ്രീ എടുക്കാം അല്ലേ?
രണ്ട് ടോപ്പ് ഒരു പാന്റ് ഫ്രീ അല്ലേ?
നല്ല ഓഫറാണല്ലോ. ഞാൻ കുറെ ആൾക്കാരോട് പറയുന്നുണ്ട് കേട്ടോ കുറെ.
അല്ല
ഇനിയിപ്പോ ഒരു ടോപ്പ് എടുത്തിട്ട് രണ്ട് പാൻറ് വേണമെങ്കിലും ഫ്രീ ആണ്.
ആ, അങ്ങനെയും ചെയ്യാം.
അങ്ങനെ
എനിക്ക് ഈ രണ്ട് ടോപ്പ് കേട്ടോ. ഞാനൊരു പാൻറ്റും കൂടി നോക്കട്ടെ.
ഇത് നല്ല ലാഭമാണല്ലേ ചേച്ചി, രണ്ട് ടോപ്പ് എടുത്ത ഒരു പാന്റ് ഫ്രീ. ഇപ്പൊ പുതിയ ഓഫറാ, ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് ഓഫറല്ലേ?
പുതിയ ഓഫറാണ്. ക്രിസ്മസും ന്യൂ ഇയർ ആയതുകൊണ്ടുള്ള ഓഫറാണ്.
എന്തായാലും നമ്മളെ നമ്മളെ റിലേറ്റീവ്സിനോടൊക്കെ പറയണ്ട കേട്ടോ.
ഏതായാലും ആരും അറിഞ്ഞിട്ടില്ല. ഞങ്ങളേതായാലും ഞങ്ങളെ വീടിന്റെ അടുത്ത് പറയട്ടെ.
ആയിക്കോട്ടെ.
ഞാൻ എന്റെ കസിൻസ് ഒക്കെ ഏതായാലും കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഞാന്
നോക്കാം, അത് പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ പാൻറ് നോക്കട്ടെ. ചേച്ചി ഇവിടെ അല്ലേ പാൻറ്? പാൻറ് എന്തായാലും ഫ്രീ അല്ലേ? രണ്ട് ടോപ്പ് എടുത്തോണ്ട് എനിക്കുള്ള പാൻറ് എടുത്ത് തരും.
എടി
മോഡലൊക്കെ കാർഗോസാണ്.
ആ, കാർഗോസിന്റെ പാൻറ് അത്. ഇത് ഞാൻ എന്തായാലും ഒന്ന് വാങ്ങണം വിചാരിച്ചിരിക്കേനി.
എടി എനിക്കും വേണമെടി ഇങ്ങനത്തെ ഒന്ന്.
എനിക്കിത് ഫ്രീ ആണ് ഏതായാലും ഈ രണ്ട് ടോപ്പ് എടുത്തോണ്ട്.
ആ എന്നാ ഞാന് ഒരു രണ്ട് ടോപ്പും അവിടുന്ന് അവിടുന്ന് രണ്ട് ടോപ്പ് എടുക്കാം, ഇവിടുന്ന് ഒരു പാൻ.
ഈ ഒരു ചുരിദാർ എടുത്തില്ലേ, അപ്പൊ എന്നാ ഒരു പാൻറ് എടുത്തോ, എന്നിട്ട് മ- മറ്റേ വെസ്റ്റേൺ ടോപ്പിൽ നിന്ന് ഫ്രീ എടുത്തോ.
ആ
ചേച്ചി അപ്പൊ ഈ കാർഗോസിന്റെ പാൻറ്റേ ഇതിക്ക് നല്ല മാച്ച് ഉണ്ട്. ഇത് ഫ്രീ തന്നെയല്ലേ?
അതെ അതെ, രണ്ട് ടോപ്പ് എടുക്കുമ്പോൾ എന്തായാലും പാൻറ് ഫ്രീ ആണ്.
ഉറപ്പല്ലേ? ആ, ഇനി താഴ്ന്ന ബില്ലില്ലല്ലോ.
ഇല്ല ഇല്ല,
എന്നാ പിന്നെ ഇതാക്കട്ടോ, ഈ രണ്ട് ടോപ്പും ഈ പാൻറ്റും ഇതൊന്ന് പാക്ക് ചെയ്തോളെ. ബേബി, നമുക്കൊരു ചുരിദാർ മെറ്റീരിയൽ നോക്കിയാലോ? അതും വേണമെങ്കിൽ ഓഫർ ഉണ്ടാവും അല്ലേ?
ആടി അതും കൂടി നോക്കാം. ആ നമുക്ക് നോക്കാം.
നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ചേച്ചി ഈ മെറ്റീരിയൽസിലൊക്കെ ഓഫർ ഉണ്ടോ?
ഉണ്ടല്ലോ.
ആ, നല്ല ഇതിന്റെ ഷോൾ നോക്കട്ടെ.
ഷോള് ഫുള്ള് ഹാൻഡ് വർക്കാണ് വരുന്നത് കേട്ടോ.
ഫുള്ളി ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള ഷോളാണോ?
ആ
രസമുണ്ട്. നോക്ക് ഈ ഷോള്, ഇതിത്തെ നല്ല അടിപൊളി ഷോളല്ലേ? ഫുള്ളി ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ.
ആ ഇത് അതെ അതെ നല്ല മെറ്റീരിയൽ. അതുമല്ലടി നല്ല വർക്കും ഉണ്ടേ.
ഇത് കൊടുത്താ എനിക്ക് ഏതായാലും കല്യാണത്തിന്റെ തലേന്ന് ഇടാലോ.
ആ എനിക്ക് ഏതായാലും കല്യാണത്തിന് സൽക്കാരത്തിനൊക്കെ കൊറേ ഡ്രസ്സ് ആവശ്യാ.
അത് എടുത്തോ, ഈ ഇതെടുത്തോ കേട്ടോ, ഇത് നല്ല രസമുണ്ട്.
രണ്ടും. ആടി നല്ല കളർ ഉണ്ട് അല്ലേ?
ഉം.
നല്ല കളറാ.
ആ പറ.
എടി ന്യൂ ഇയറിന്റെ അന്നാടി എന്റെ വെഡിങ് ആനിവേഴ്സറി. അപ്പൊ ഇപ്പൊ ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുക്കാൻ.
ഷർട്ട് നോക്കല്ലേ,
ആ അതല്ല കോംബോ ഓഫറും ഉണ്ടല്ലോ.
നമുക്ക് എന്തായാലും ഇവിടുന്ന് നോക്കാം. ഷർട്ട് ഇത് രസമുണ്ട് അല്ലേ?
എങ്ങനെ ഉണ്ടെടി? നല്ല കളറല്ലേ?
ഇങ്ങനത്തെ ഈ കളർ ഇല്ല ഹസ്ബൻഡിന്,
ഉം ആ ഇങ്ങനത്തെ കളറൊക്കെയാണ് ഹസ്ബൻഡ് എപ്പോഴും യൂസ് ചെയ്യണ കളർ. ഇത് ലൈറ്റ് ആയിട്ടുള്ള കളർ.
ഇല്ലാത്ത കളർ എടുത്ത് നോക്ക്.
ആ ഈ ഗ്രീനും രസമുണ്ടെടി, ഇതെനിക്കിഷ്ടായി.
ആ, ഇത് എടു, ഇത് രസമുണ്ടല്ലോ, ഇതെടുത്താലോ?
രണ്ടെണ്ണം എടുത്താല് ഒന്ന് ഓഫർ അല്ലേ?
അപ്പൊ ഒന്നുകൂടി ഫ്രീ എടുക്കാം.
ആ അപ്പൊ എന്നാ രണ്ട് ഷർട്ട് എടുക്കാം, അപ്പൊ ഒന്ന് എനിക്ക് എക്സ്ട്രാ ഓഫർ ആയിട്ട് കിട്ടുമല്ലോ.
ആ, എന്നാ പിന്നെ അങ്ങനെ ചെയ്തോ കേട്ടോ.
ആ അതാ നല്ലേ.
ബേബി നോക്ക്, ഷർട്ടിൻ്റെ ഒന്നും രണ്ടൊന്നല്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ അവിടെ. അതാ അതിന് പറ്റിയ പാൻസും ഉണ്ട് അല്ലേ? എന്തായാലും നമുക്ക് നോക്കാം.
ജുബി ഇതില് നല്ല റണ്ണിങ് മെറ്റീരിയലും ഉണ്ടല്ലേടി.
ആ, പല വെറൈറ്റി കളറിലുള്ളതുണ്ട്.
ആ വെറൈറ്റി. എനിക്ക് നെറ്റിന്റെ ഒക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ എപ്പോഴും നെറ്റാ ചൂസ് ചെയ്യല്. റണ്ണിങ് കൊണ്ട് എനിക്ക് ക്രിസ്മസിന് ഇടാൻ ഡ്രസ്സ് എടുക്കടി.
ആ, ഞങ്ങൾക്ക് പ്രോഗ്രാം വരുന്നുണ്ട്, അതിനെടുക്കാം അല്ലേ?
ആ അപ്പൊ എനിക്ക് പറ്റും.
റേറ്റും കുറവാണ് പറഞ്ഞു ഇവിടെ.
കേക്ക് കട്ടിങ്ങിനൊക്കെ റെഡ്, ക്രിസ്മസിന് റെഡ് വൈറ്റ്.
ആ ശരിയാണ്, ഞാൻ എന്തായാലും റെഡ് സാരി എടുക്കണം വിചാരിച്ചിനി.
ആ എന്നാ ഇത് എടുത്തുക്കോ, അതെനിക്ക്.
ഇതെടുക്കാം. ചേച്ചി ഇതൊന്ന് എടുക്ക് കേട്ടോ. റണ്ണിങ് മെറ്റീരിയൽ മാത്രമല്ലല്ലോ, സാരിയുടെ ഒരുപാട് കളക്ഷൻസും ഉണ്ടല്ലോ അവിടെ. എന്തായാലും നമുക്ക് കുറച്ച് സാരിയൊക്കെ ഒന്ന് നോക്കി നോക്കാം. എന്തായാലും എനിക്ക് കല്യാണമല്ലേ, സാരിയൊക്കെ എടുക്കാലോ. ഇല്ലടാ, ഇത് നോക്ക്, നല്ല കളറില്ലത് നെറ്റിന്റെ.
ആടി ഇത് സിൽക്കിന്റെ സാരിയാണ് അല്ലേ? ആടി നല്ല രസം, എനിക്ക് നല്ല ഇഷ്ടായിടി നെറ്റിന്റെ. ചേച്ചി ഇതില് കുറച്ച് വെറൈറ്റി മോഡലുകളൊക്കെ ഒന്ന് എടുത്തന്നാ നിങ്ങള്.
എനിക്ക് ഗ്രൂം ട്യൂബ് ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തോ.
ആ എടി ഇന്ന് മൊത്തം ഞാൻ പർച്ചേസ്.
എനിക്കിന്ന് ഫുള്ള് ഇവിടെ എൻ്റെ പർച്ചേസിങ് തന്നെയാണ്, കല്യാണ പർച്ചേസിങ്.
അതെ ആടി
ഇത് നെറ്റിനേക്കാളും അടിപൊളി അല്ലേ?
നല്ല രസമുണ്ട്.
എടി, ടു ഇൻ വൺ ഓഫറാണ് അല്ലേ?
ഇവിടുന്ന് എടുത്തോ. ഞാൻ എൻ്റെ റിലേറ്റീവ്സിനൊക്കെ കൊണ്ടുവന്നു. ഇവിടുന്ന് നല്ല കളക്ഷനും നല്ല കളക്ഷൻസ്.
ആ, അത് നല്ല. എന്നാ പിന്നെ ഡ്രസ് കോഡാക്കി എടുക്കല്ലേ? ഓ, രസമുണ്ടെടി, എനിക്ക് നല്ല ഇഷ്ടായി.
അടിപൊളി. ഇത് എടുത്തോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രസ് കോഡാക്കിയിട്ടേ ആ ഇവിടുന്ന് വാങ്ങിയാൽ മതി.
ഞാൻ എടി, കല്യാണത്തിന് ഇപ്പൊ ഞാൻ തിളങ്ങൂലേ?
ഉം.
പുതിയതിനേക്കാളും തിളക്കം ഞാനേക്കാരോ.
ഈ പൊളിക്ക്, കല്യാണമൊക്കെ പൊളിച്ചടക്ക്. എനിക്ക് മാത്രം എടുത്താൽ മതി, കുട്ടികൾക്ക് നോക്കണ്ടേ?
ആദ്യം എന്റെ കഴിഞ്ഞിട്ടല്ലേ കുട്ടികൾക്ക് എടുക്കല്.
ആ കിഡ്സിന്റെ സെക്ഷനും ഉണ്ടല്ലോ അവിടെ.
ഗുഡ്സ് നമുക്ക് നോക്കാം.
നമുക്ക് എന്തായാലും ഉം. ഇത് പുതിയ കളക്ഷൻസുകളാ,
എടി, ഇത് നല്ല രസമായില്ലേ? നല്ല ക്യൂട്ട് ഡ്രസ്സിലെ, എനിക്ക് നല്ല ഇഷ്ടായിടാ.
നല്ല രസമുണ്ട്. ഇതൊക്കെ നല്ല ചെറിയ ട്രൗസേഴ്സ് എടുത്താൽ മതി അല്ലേ?
ഇതൊക്കെ ഇതില് ആ ബ്ലാക്ക് ഉണ്ട്. എനിക്ക് ഒരു ഫ്ലവർ ഒക്കെ നല്ല.
ട്രൗസേഴ്സ് എടുക്കാം. ചെ- ആ
ചേച്ചി, ഇതൊക്കെ ടു ഇൻ വൺ ഓഫറോ? എല്ലാം ഫുള്ള് ടു ഇൻ വണ്ണോ?
എല്ലാം ടു വൺ ആണ് അല്ലേ?
എന്നാ ഇതിക്കുള്ള ചെറിയൊരു ട്രൗസർ ഇല്ലേ ജീൻസിന്റെ?
ഇത് ഇതെടുത്തോ. ഇ- അതാ വേണ്ടിയത്.
ആ, ഇത് രണ്ടും എടുക്ക, ടു ഇൻ വൺ അല്ലേ?
ഇതല്ലേ ഒന്നുകൂടി രസം?
ഇത് രണ്ടും എടുക്ക, ഇനി ഒരു ട്രൗസർ എടുക്ക, അപ്പൊ സംഭവം സെറ്റ്.
ആ ആ ഓക്കെ.
ആ, അതൊക്കെ മാച്ച് ഉണ്ടല്ലേ? ഇതില് ഏതാ മാച്ച് ആവാ ജുബിയെ?
ഇതാണ് ഒന്നുകൂടി മാച്ച് ഇതിക്ക്. നോക്ക്, ഓക്കെ അല്ലേ?
ആ, ഇത് രണ്ടും ഇത് ബ്ലാക്കും ഓക്കെ ആണ് അല്ലേ?
ഉം.
എന്നാ ഓക്കെ. ഇത് എന്നാ ചേച്ചി, ഇത് പാക്ക് ചെയ്യ്.
രണ്ടുക്കും പറ്റും.
ഓക്കെ, ഇത് അങ്ങോട്ട് മാറ്റിട്ടു.
അല്ല, ഇതിന്റെ ചെറുത്
ചേച്ചി, ഇതിന്റെ ഇതേ കളർ സെയിം ഉണ്ടോ? കുറച്ച് വലുത്, ലെങ്ത് കൂടിയ, ഒരു പന്ത്രണ്ട് വയസ്സായ ഇല്ലല്ലേ?
എന്നാ വേറെ കളറ്
ഇതെന്താ ചേച്ചി? ആ,
രസമുണ്ടല്ലേ?
ഇതൊക്കെ ടു ഇൻ വൺ ഓഫർ അല്ലേ ചേച്ചി? ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആയത് നിങ്ങൾ ഫുൾ ഓഫറിലല്ലേ കൊടുക്കണേ?
Thank you ചേച്ചി.
Thank you.